ഹലോ, എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി മുതൽ എൻ്റെ ഇൻട്രോ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം എന്നായിരിക്കും എൻ്റെ ഇൻട്രോ ഇനി മുതൽ വരാൻ പോകുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു? എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എന്നായിരുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലേത് ഇൻട്രോ നല്ലതെന്ന് നിങ്ങളൊന്ന് പറയണേ. പറയുമെന്ന് എനിക്കറിയത്തില്ല, കമൻറ്റിൽ അറിയിക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് പോയ ഒരു വീഡിയോ, അതായത് നമ്മൾ ഒരു ആറ് തോട് അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു സ്ഥലം. ചുരുക്കി പറഞ്ഞാൽ തുണി നനയ്ക്കാനും കുളിക്കാനും പോയി, അത്രേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് പോയതാണ്. ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ, ചേട്ടന്മാർ, ചേട്ടായി, നീലൂട്ടൻ, ചേട്ടത്തി എല്ലാവരും കൂടെ പോയ ഒരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് എങ്ങനായിരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആഴം കാണുമോ എന്നൊക്കെ അറിയത്തില്ലായിരുന്നു. അങ്ങനെ പോയ ഒരു സ്ഥലമായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് ഫുള്ള് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ഞാനില്ലേ അലക്കുകാർ പോകത്തില്ലേ, മോശം പറയുമല്ല കേട്ടോ, നമ്മുടെ ഈ തുണിയിലൊക്കെ കെട്ടി ഓരോ അമ്മമാരിങ്ങനെ തുണി അലക്കുകാരെന്ന് പറയത്തില്ലേ, അവർ തുണി അലക്കി കൊടുക്കുന്നവർ, അതുപോലായിരുന്നു ഞാൻ പോയത്. കാരണം ഒരു കൈലിയിൽ നനയ്ക്കാനുള്ള തുണികളെല്ലാം വാരി ഇട്ടിട്ട് അതിങ്ങനെ ചുരുട്ടി കെട്ടി തോളത്തിങ്ങനെ തൂക്കിക്കൊണ്ടായിരുന്നു പോകുന്നത്. അപ്പോൾ താൻ അസലിലെ തുണി അലക്കി കൊടുക്കുന്നവരെ അവർ പോകും പോലെ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് തുണി നനയ്ക്കാനും ഒക്കെ ഉള്ള, പിന്നെ നീലൂട്ടിനൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. കിട്ടുന്ന സമയത്തല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഞാൻ എന്നാലും അങ്ങോട്ട് പോകുന്നതും തിരിച്ചു വരുന്നതുമായിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നല്ല നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമുക്ക് ഇറങ്ങി കുളിക്കാനും കുറേ പാറകളാണ്. ഇപ്പുറത്തെ സൈഡ്, ഇടത്തെ സൈഡിലോട്ട് കുറേ വന്നു കഴിഞ്ഞാൽ നല്ല ആഴമുള്ള സ്ഥലമുണ്ട്. പക്ഷെ നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് ആഴമൊന്നുമില്ല. നമുക്ക് നീലൂട്ടന് വരെ ഇറങ്ങി നിന്ന്, കല്ല, പാറക്കല്ല. അപ്പം ഇറങ്ങി നിന്നിട്ട് അവൻ അവിടെ ഇരുന്ന് വെള്ളത്തിൽ കളിക്കാം, ആ ഒരു ടൈപ്പ് സ്ഥലമായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഭയങ്കര രസമായിരുന്നു. തുണിയൊക്കെ നമുക്ക് നനച്ച്, രാവിലെ പോയി കഴിഞ്ഞാൽ തുണിയൊക്കെ നനച്ച് വിരിച്ച് പാറയിൽ വിരിച്ചിട്ടിട്ട് ഉണക്കി പറക്കി എടുത്തോണ്ടൊക്കെ വരാം. അതൊക്കെ പണ്ട് എൻ്റെ കുഞ്ഞിലെങ്ങാനും പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അമ്മയുടെ വീടിൻ്റെ അവിടെയൊക്കെ കുറേ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരിക്കും, പോയിട്ടുണ്ട്. അത് ചെറിയ കുളമായിരുന്നു. ഇത്രയും വലിയ വെള്ളത്തിലൊന്നും നമ്മൾ അങ്ങനെ അധികം പോയിട്ടില്ല. അപ്പം ഭയങ്കര എന്തുവാ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ സ്ഥലം ഏതാണ്, എങ്ങനെ ആയിരിക്കും, വെള്ളം എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നീലൂട്ടിനും ചേട്ടയും കൂടെ വെള്ളത്തിൽ കിടന്ന് ഭയങ്കര മറിച്ചിലായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് വ്ളോഗോ കിച്ചൺ വ്ളോഗോ പിന്നെ ഡെയിലി വ്ളോഗോ അങ്ങനെയൊന്നും അല്ല. ഈ ഒരു നമ്മൾ കുളിക്കാനും നനയ്ക്കാനും പോയ ഒരു ചെറിയൊരു വ്ളോഗ് അത്രയേ ഉള്ളൂ. എന്തായാലും കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ, പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം.
ഇപ്പഴങ്ങ് വന്നിട്ടില്ലേ?
ഇവരൊന്നും വന്നില്ല.
ഓ
പിന്നെ അമ്മയെ വിളിയടാ. ആരും മറന്നു.
ഫോണിൽ കാണുന്നു അച്ഛൻ.
അയ്യോ അയ്യോ, ഫോൺ എടുക്കാം. എപ്പോഴും എവിടെ പോയാലും ഫോൺ എടുക്കുന്നു.
ആരുണ്ട് നമ്മ
ചേട്ടായി അവനെ ശ്രദ്ധിച്ചോണേ എല്ലാരും.
അല്ല, പാറ
കണ്ടാറിയതുകൊണ്ട്
ആലപ്പുഴ പോകാൻ പോലെ
മണിയുടെ വീട്ടിൽ പോകാൻ
ഇങ്ങനല്ലേ ഈ മുളയൊക്കെയാന്ന് തോന്നുന്നു അവിടെ.
പാടത്ത് ഇവിടെ ഇത് പാടിയിൽ പാടിയിൽ അവന്റെ പാടി പാടെ പോകുമ്പോ
വാ വാ,
നല്ല ആളുണ്ട്.
സൂക്ഷിച്ചു വേണേ.
പോ പോ പോ.
അപ്പൊ ഇവിടത്തെ വെള്ളം ഇരിക്കടാ വന്ന കേട്ടോ. പൈപ്പിൽ കണ്ട് പൈപ്പിൽ കിടക്കുന്ന ഇവിടത്തെ വെള്ളമല്ലേ?
ആ കണക്ഷൻ ഉണ്ട്.
അങ്ങ് പോണം, അങ്ങ് പോണം, ഇവിടെ ഇല്ല.
അതുകൊണ്ട് ആ മാമൻ പോകുന്നിടത്തോട്ടായിരിക്കും, ആ ചേട്ടൻ പോകുന്നിടത്തോട്ടായിരിക്കും.
ഇവിടെ എന്ത് മാറിയടാ ഇത്?
ഹായ്, അടിപൊളി,
അങ്ങനെ മാറിയടാ, അങ്ങ് അച്ചു പോണം.
മേക്കപ്പ്.
ആ
ഓ, ഞാൻ എന്റെ ചേട്ടൻ ഇവിടെ.
എനിക്ക് പെട്ടെന്ന് ഇവിടെ കിട്ടി.
നല്ല രസം. വെള്ളത്തിൽ കിടക്കാതിരുന്നാ കൊള്ളാം. ആ വീടല്ലേ? എന്തോ
എന്നമ്മ
അന്നമ്മേ?
എന്നമ്മ എന്താ എന്നമ്മ?
അയ്യോ, ഒരു പാറ കണ്ട്,
ഞാൻ എന്തൊരു
ഒരു പാറ കണ്ട്.
ഞാൻ എന്തൊരു
ഏ പെയിന്റ് പെയിന്റ്. ആ
ഇവിടെ വെച്ചിട്ടാ.
ഒരു കാവ് പോലെ ഇരിക്കുന്നു അല്ലേ?
കാവ് തന്നെ.
പെയിന്റ് ചേട്ടാ, വേറെ ഒന്നുമല്ല.
എടി, ഈ
ആ
എവിടെ വേണമെങ്കിൽ വെച്ചതാണ്. ഒട്ടിയോ?
അമ്മ ആ അത് ഞാൻ പറഞ്ഞ ബ്ലഡ് ആണെങ്കിൽ അങ്ങനെ കിടക്കത്തില്ല.
പെയിന്റടി.
അവിടെ കുഴി.
അവിടെ എന്തോ സാധനം ഉണ്ടെന്ന്.
മക്കളെ അവിടെ ഇവിടെ
ചേട്ടായി അവനെ ശ്രദ്ധിച്ചോണേ. ഇതാ പോന്നു, ദോ പോന്നു.
ഇങ്ങ് പോവാല്ലേ?
അവിടെ ഇറങ്ങിയാണ്ട.
നീലുഷി ചേട്ടായി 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 പിടിച്ചോ.
ഞാൻ ഇവിടെ ഒന്ന് മുക്കി കഴുകിക്കോളാം.
അങ്ങ് പോവാൻ.
ഒരു മുള എന്തിനാ എടുത്ത് വെച്ച് നോക്കാം. ഇത് വെച്ച്
ഞാൻ ഇപ്പൊ ഇറങ്ങാം. അവിടെ എനിക്ക് തുണി നനയ്ക്കുന്നുള്ളൂ.
അവിടെ എവിടെ എന്ന് നോക്കിയാ എല്ലായിടത്തും തുണി നനയ്ക്കാണ്.
എടി അങ്ങ് പോടി, അവിടെ ആഴം കുറവാണെന്ന്.
അവിടെ പാമ്പാ, അവിടെ നാണ്ട് നനച്ചേക്കുന്ന എല്ലാരും.
ചേട്ടാ ഇതായിരിക്കണേ കയ്യിലും ഇതും സോപ്പും കയ്യിലും ഇതായിരിക്കണേ.
ചേട്ടായിക്ക് ഇപ്പൊ ഒന്നും വേണ്ടല്ല, ഇപ്പൊ തുണി ഇപ്പോഴൊന്നും വേണ്ടല്ലോ.
തോർത്ത് വേണം.
എന്നാ ഇതിനകത്തിരിപ്പുണ്ട് തോർത്തും അല്ല, നിങ്ങളുടെ രണ്ടുപേരുടെ സാധനങ്ങളായാലും.
ഇവനാ
അവനെ നിങ്ങളെടുത്തോ, ഞങ്ങള് തുണി നനയ്ക്കാൻ പോവാ. നിങ്ങളല്ലേ കുളിക്കുന്നേ? ആ അവനെ കുളിപ്പിച്ചോ.
ഞാൻ ഇറങ്ങാം.
ആ ഇവിടെ കുഴപ്പമില്ല ചേട്ടാ, കല്ലുകൾ ശരിക്കും ഉണ്ട്.
ഇവിടെ കല്ലുണ്ട്.
ഇവിടെ ശരിക്കും കല്ലുണ്ട്. ആ ഇത് കുഴപ്പമില്ല. ഇവിടെ ദാണ്ടാ പെയിന്റ് എന്റെ കല്ലുമായി. ആ ഇവിടെ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് നനയ്ക്കാം.
എന്ത്
പിന്നെ പെയിന്റ് എന്റെ കാലിലായിടി.
ഇത് എവിടെന്ന് ചവിട്ടി?
ആ ഇവിടെ കുഴിയുള്ളൂ, ഇവിടെ ഒന്നും കുഴപ്പമില്ല.
അവിടെ കുഴിയാൻ തോന്നുന്നേ. ഇവിടെ കല്ലുകളുണ്ട്.
ദൈവമേ ഇത് പോവുന്തോ ഈ സോപ്പിലെങ്ങാനും. എന്റെ ലിപ്സ്റ്റിക് പോലെ ഇരിക്കുന്നു. ആ ഇല്ല ഇല്ല, എവിടെ ആയതാന്തോ.
എവിടെയെങ്കിലും കയറി ചവിട്ടി കാണും.
അതാ മീനിനെ കയറിയാലും
എടുക്ക എടുക്ക എടുക്ക. എവിടെ മീനെവിടെ? മീനെവിടെ?
വേണ്ട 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 മീന്
എന്തോ തേച്ചരയ്ക്കാൻ വന്നേ.
പുരാതന കാലം മുതൽ നാട്ടുകാരിവിടെ കുളിക്കുമായിരുന്നു.
അയ്യോ,
ഇത് അമ്മച്ചീനെ വ്യൂ ചെയ്തു.
ഇതില് വ്യൂ ചെയ്യാൻ പറ്റത്തില്ല, സൂം ചെയ്യാൻ പറ്റത്തില്ല. പൊളവൻ നീർക്കോലി.
നീർക്കോലിയുണ്ടാ?
മീനുണ്ട് മീനുണ്ട്.
മീനാ നീർക്കോലിയാ ചേട്ടാ.
എന്തുവാ അത്?
പോയത്
സൗണ്ട് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വെള്ളത്തിൽ വീണ.
എന്നാ ഇതിനെ കൂടി തന്നെ ചേട്ടാ അപ്പുറത്ത് കയറിയിട്ടാ.
ആ
ഇതിപ്പോ കുറെ കഴിഞ്ഞിട്ട് ആണ്ട് ആൾക്കാർ വരും. നിങ്ങൾ നന പയ്യെ നനക്ക് പറ്റും നന.
വരട്ടെ ആൾക്കാര്.
വൈകിട്ട് ചോറ് ഉടുപ്പം.
അലക്കുകാരി.
സംഭവം ഇങ്ങനെ ഒരു സംഭവം ഉള്ളെങ്കിൽ പിന്നെ അല്ലേ ഇനി വരാ.
പിന്നെ നനയ്ക്കുന്ന നനയ്ക്കുന്ന അടിസ്ഥാനം നനയ്ക്കുന്ന എനിക്കത്
എങ്കിൽ പിന്നെ കുറച്ച് തുണി എല്ലാ തുണി എടുത്തിട്ട് തരാമായിരുന്നു അല്ലേ?
എനിക്കിത് വാക്കുണ്ട് ചേട്ടാ, ഇരുന്ന് നനയ്ക്കാം.
ഇതാ വാക്ക്, ഇതാ നല്ല.
കൊള്ളാം നന.
വേണ്ട, അമ്മുമ്മ നനയ്ക്കുന്ന വെള്ളം ഇനി ഇങ്ങോട്ട് വരുവോ?
കുഴപ്പമില്ല, എത്രയോ പേര് ഞാൻ കക്കൂസിൽ പോയിട്ട് വന്നതൊക്കെ ഇരിക്കുന്നുള്ളത്.
കണ്ടേ,
ഏയ്
ഏ
ഇത്ര ആഴമുണ്ട്.
നോക്കി നിക്കണേ.
അവിടെ ആഴം കുറെ ആഴുണ്ട് നീയുണ്ട്.
ആ ഇത്രയല്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രയുണ്ടല്ലേ?
അപ്പൊ അവിടെ നിന്ന് കുളിക്കാം. നീ ഇപ്പൊ അവിടെ ഇവിടെ നോക്കിയാണ് ഒഴുക്കുണ്ടോ?
അല്ലടാ, ഇത് തന്നെ അങ്ങനെ പറഞ്ഞ പാറ, രണ്ട് പാറയുടെ ഇടയിൽ ഒരു കുഴിയുണ്ട്, അതാണിത്.
നോക്കിയിട്ടൊക്കെ ഇറങ്ങിയ എല്ലാരും.
അങ്ങോട്ട് കുളിക്കണ്ട, ഇവിടെ നിന്ന് കുളിച്ചാ പോരെ. അങ്ങനെ പോണത്
കമ്പ് വെച്ച് കുത്തി നോക്കിയിട്ട് ഇറങ്ങിക്കോ.
അങ്ങ് പോകണം, ഇവിടെ ഇരിക്കാം.
അങ്ങ് അറ്റം വരെ പോയി നമ്മൾ.
പക്ഷേ ഇത് വേണ്ട, വെള്ളപ്പൊക്കം വരുമ്പോൾ ഇതിന്റെ ഉയരൊക്കെ കയറുന്നു.
ആ
അപ്പോഴീ ഈ പാറയുടെ ഉയരൊക്കെ കയറും വെള്ളം, മനസ്സിലായില്ലേ? വെള്ളപ്പൊക്കം.
ആ
ഇവിടെ ഇവിടെ കൊള്ളാം. ഇവിടെ ഇത്ര പോയോ താഴ്ച കാട്ടെ ഇവിടെ.
അവിടെ ഇങ്ങനെ നീ വാ, നീ വാ.
ആ ഇവിടെ നീ ഇവിടെ ആ ഇത്ര.
മീനുകളുടെ സ്പർശനം.
അവനെ ഹായ് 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 പറ.
ഹായ്
അവന് നീന്താ, നീന്ത നീന്ത നീന്തി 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 മക്കളെ നീന്തി
നീലു.
നീന്തി കാണിച്ചു, നീന്തി കാണിച്ചു, നീന്തി കാണിച്ചു. അമ്മയടുത്ത് ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, അമ്മയടുത്ത് ഹായ് പറ.
Hi hi hi.
മാ hi Hi. നീന്തി കാണിച്ചു നോക്കാം, നീന്തി കാണിച്ചു നോക്കാം, നമുക്ക് നീന്തി നീന്തി കാണിച്ചു നോക്കാം, നീന്തി കാണിച്ചു കൊടുക്കും, നീന്തി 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 കാണിച്ചു കൊടുക്കും, നീന്തി നീന്തി.
അമ്മയും കൂടി വരട്ടെ. വാ. ഫോൺ അവിടെ വെച്ചിട്ട് വാ. അപ്പൊ ഫോണ് ആ തുണി എടുത്ത് ഇങ്ങ് പോയി ഫ്രണ്ടിൽ പോയി.
ഹായ് നീലുസ, ഹായ് ഹായ്.
ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ, അമ്മ ഹായ് പറ.
ഹായ്.
വാ, മുങ്ങാം നമുക്ക്, വാ, മുങ്ങാം. ഇങ്ങ് വാ.
ചേട്ടാ, അതുകൊണ്ട് തോർത്ത് കയ്യില്
അങ്ങ് പോവല്ലേ, അങ്ങ് പോവല്ലേ, വീഴും.
ഹായ്.
വെള്ളം തരാം, വെള്ളം. ഹായ് പറ, ഹായ് പറ.
ആ, ഞാൻ വരാനാന്നോ? അമ്മ വരാം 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 വരാം.
നമ്മ ഇറങ്ങാൻ പറ.
ഓ വരാം വരാം വരാം, ദാ വരുന്നു.
ഇറങ്ങാൻ പറ.
വരാടാ.
കുളിക്കാന്ന് പറ, കുളിക്കാന്ന് പറ, കുളിക്കാന്ന് പറ.
ഇറങ്ങാടാ കള്ള.
കുളിക്കാന്ന് പറ, കുളിക്കാന്ന് പറ.
ആ വരുവാ.
കുറേ നേരം വന്നിട്ട്.
മതിയടാ.
നീ ഉടുത്തിട്ട് ആ ടവൽ കൂടെ ഒന്ന് തന്നെ അച്ഛാ, നീ ഉടുത്തിരിക്കുന്നു. കുഴപ്പമില്ല. നോക്ക് നോക്ക്, പറ്റൂല അടി. അത് ആ തോർത്തെടു.
ഇറങ്ങ്, ഇറങ്ങ്.
ടവലുള്ളത്.
ഇതാ കവറിൽ, ഇത് ആ കവറിലിട്.
പോ.
ആ കവറിലിട്.
ഞാനേ കാണുന്നു. മാനാണോ? ആ കവർ കാട്ടി.
അത് വേണ്ട, അതിൽ പെയിന്റ്
ഇതാ.
മതിയെന്ന് അവന് മതിയെന്ന്.
നോക്കിയോ, ഇനി പെയിന്റിന് ചവിട്ടാ.
അങ്ങനെ കുളിച്ചു കഴിഞ്ഞ് നമ്മൾ വരികയാണ് പിള്ളേർ.
എനർജി.
ചക്കി മക്കു നക്കു ഇങ്ക വാങ്ങോ.
എന്റെ എനർജിയൊക്കെ പോയി.
എനിക്ക് പേടിയായി. അവിടെ കൊള്ളാം ആ സ്ഥലം.
നോക്കട്ടെടി, അതില് മുഖം
എവിടെ? ഇങ്ങ വാ.
ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇവിടെ നിന്ന് ബാക്ക് വ്യൂ അങ്ങനെ അങ്ങനെ ബാക്ക് വ്യൂ. ചെറിയ ചൂടുണ്ടല്ലേ? ചെരുപ്പും കൂടി അടിച്ചെടുത്തേ, ചെരുപ്പും കൂടി. നിലുഷ, നിലുഷ, ഇതാ.
മൂക്കൊലിപ്പ് മൂക്കൊലിപ്പ്. ആ മരുന്ന് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇനി രാത്രി ഒന്ന്.
ഏ, കാല തട്ടല്ലേ.
ക്യാമറ കാണുന്നു.
ആമ്പല് ആമ്പല്.
അതാ കിട്ടിയാ?
ചേട്ടാ, ചേട്ടാ, ബക്കറ്റ് ഇവിടെ വെച്ച്.
അതാണ് വെള്ളം.
ആ.
ആ, എന്താ?